ഇന്നൊരു വല്ലാത്തൊരു ദിവസമായിരുന്നു. ഒരു ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് എസ്കലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര, എന്താ പറയുക, എല്ലാ ദിവസവും ഉണ്ട് ഇതുപോലെ വല്ലപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഒരു ഒരു സമയമാണ്. ചിലപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെയൊക്കെ ആയിരിക്കും, നമ്മളെ മൈൻഡ് ഒട്ടും നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല ആ ഒരു രീതിയിൽ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം അല്ല, ഒരു സിനിമ കാണുമായിരുന്നു കുറച്ച് നേരമായിട്ട്. സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റോളം യൂട്യൂബിൽ നിന്നുള്ളൊരു സിനിമയാണ്. സിനിമയുടെ പേര് എബൻസിയർ. ഞാൻ ആ ടെക്സ്റ്റിടെ കൊടുക്കാം, അതിൻ്റെ പേര് എന്താ പ്രൊനൗൺസ് ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല. ഒരു ഹൊറർ സ്റ്റോറിയാണതിൻ്റെ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നി. ഒരു ഒരു കാടിന് നടുവിൽ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒരു തറവാട് പോലെ ഒരു വലിയൊരു വീട്. അപ്പോൾ ആ വീട്ടിലേക്ക്, ആ വീട് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഓണറുടെ മകളും അവരുടെ സുഹൃത്തുക്കളും വരുവാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കുറച്ച് യാദൃശ്ചികമായിട്ടുള്ള സ്ഥിരം ക്ലീശയല്ല, അങ്ങനെ വല്ലാതെ പേടിപ്പിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരേ ടൈപ്പ് ഓഫ് നമുക്ക് വളരെ ഗസ്സിങ് ആയിട്ടുള്ള കഥകളൊന്നുമല്ല, അങ്ങനത്തെ മ്യൂസിക്കുകളും കാര്യങ്ങളൊന്നും പടത്തിൽ വരുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആണ്, വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ബോറടിക്കുന്ന സമയത്തൊക്കെ കാണാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, കാരണം സിനിമകൾ ഒരുപാട് ഷോർട്ട് ഫിലിംസായിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ. ഇതൊന്നും നിങ്ങളൊന്ന് കണ്ടു നോക്കാം എന്തായാലും കേട്ടോ. ശരി.